Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six.
അതാ അതാ നിന്റെ അച്ഛൻ.
ഞാൻ എന്തു പറഞ്ഞാലും അനുസരിക്കുന്നവളായിരുന്നു എൻ്റെ മീര. അപ്പോ ഞാൻ പറയുന്നത് അല്ലെങ്കിൽ വേണ്ട, പറയുന്നത് വേണ്ട. എൻ്റെ ഒരു ആഗ്രഹം നീ സാധിച്ചു തരണം. സിദ്ധുവിനെയും കുടുംബത്തെയും വെറുതെ വിടണം. അല്ലെങ്കിൽ അല്ലെങ്കിൽ കാര്യങ്ങളാകെ വഷളാവും.
എന്തുകൊണ്ടാണ് ആ രീതിയിൽ പെരുമാറുന്നതെന്ന് അന്ന് ഞാൻ ചിന്തിച്ചു. ഇന്ന് എനിക്ക് ഉത്തരം കിട്ടി. എൻ്റെ അച്ഛൻ്റെ പരിഭ്രാന്തിയായിരുന്നു ഒക്കെ.
ഇത്രയും നാൾ എന്റെ ജീവിതത്തിന് വിലപേശിയ ശേഷം എന്റെ മക്കളുടെ ജീവിതം കൂടി തുലയ്ക്കാനാണ് നിന്റെ ലക്ഷ്യമെങ്കിൽ ബാക്കി വച്ചേക്കില്ല നിന്നെ ഞാൻ. നിന്റെ ജന്മവും ജീവിതവും ഞാൻ ഭിക്ഷ ചെയ്ത് തന്നതാ.
എനിക്കാരുടെയും ഭിക്ഷയുടെ ആവശ്യമില്ല.
ആവശ്യപ്പെടാതെ തന്നെ അറിഞ്ഞുകൊണ്ട് തന്നാടി ഇക്കണ്ട കാലം മുഴുവൻ.
എന്തിന്? നമ്മൾ തമ്മിലുള്ള ബന്ധം അങ്ങനെ ആയതുകൊണ്ടല്ലേ?
നിർത്തടി.
സത്യം പുറത്തു പറയാൻ സാധിക്കാതിരുന്ന ഒരു നിരപരാധിയുടെ വെപ്രാളായിരുന്നു പാവം സിദ്ധാർത്ഥൻ സാർ.
ഇനി എന്റെ വിലാസം തനുജ കെയർ ഓഫ് ചന്ദ്രമതി തേവക്കാടെന്നായിരിക്കും.
ഉം അതെ, അങ്ങനൊരു അഡ്രസ് ഉള്ളതാ നിനക്ക് നല്ലത്. ഈശ്വരന്റെ തീരുമാനം സത്യത്തിലേക്കായിരിക്കും. തനുജെ, വന്ന വഴിയും പിന്നിട്ട ദൂരവും തിരിച്ചു പോവേണ്ടി വരും.
അമ്മയെ കണ്ടെത്താൻ നീ അപേക്ഷ കൊടുത്തില്ലേ? ആ മന്ത്രി മേരി തോമസാ നിന്റെ അമ്മ.
മന്ത്രി എന്ന് പറയുമ്പോ അതൊരു വലിയ സ്ഥാനമാ, ബഹുമാനം കൊടുക്കേണ്ട പദവി. പക്ഷേ എനിക്ക് പുച്ഛമാ തോന്നുന്നത്. നിങ്ങളൊരു സ്ത്രീയാണോ?
സോറി മോളെ, ഞാൻ ചെയ്തതിനൊക്കെ സോറി.
മോളെ, കഴിഞ്ഞതൊന്നും ആലോചിക്കണ്ട. നീ ഒക്കെ അറിയേണ്ടതാന്ന് മനസ്സിലാക്കി ഞാൻ ഓരോന്ന് തുറന്നു പറഞ്ഞതാ. ആദ്യം നീ മനസ്സുകൊണ്ട് അംഗീകരിക്കേണ്ടത് നിന്റെ അമ്മയാണ്.